എന്ത് വാണം കോസ്റ്റ്യൂമാണ് അലൻ,
കൊള്ളാന്നാ കൊള്ളത്തില്ലെന്നാ?
സൂപ്പർ എന്ന്. പിന്നെ അടിപൊളി ഒരു ഫോട്ടോ എടുത്തരണേ, അടിപൊളി ഒരു ഫോട്ടോ പിടി. എന്താ തുണി ഉണക്കായിട്ടയക്കുന്ന, തുണി ഉണക്കായിട്ടയക്കുന്ന അളിയാ എന്റെ സിംഗിൾ ഫോട്ടോ മാറിപ്പോ.
നിന്റെ സിംഗിള്
ആ
എനിക്ക് എടുക്കാറിഞ്ഞുള്ളൂ. സിംഗിള് എനിക്ക് ഗ്രൂപ്പ് എടുക്കാറിയോ?
ഒരു കഷ്ടം തന്നെ ഇത്. ആ
ഇവിടെ ഒരു മാസ് പാട്ട് പാടിയാണ്.
ഹരിമുരളീരവം ഹരിത വൃന്ദാവന.
നിന്റെ അച്ഛന്റെ മാസ് പാട്ടല്ല ഞാൻ പറഞ്ഞ.
ആ മാസ് പാട്ടല്ലേ? ഈ വീര വീര വാടാ വീര.
ആ ആ അടിപൊളി ഫോട്ടോ ആയിരിക്കും കേട്ടാ.
എടുത്ത ഫോട്ടോ കാണിച്ചു തന്നെ.
ആ ആണ്. ഏ ഇത്
എടാ ആ മാസ് ആ മാസ് മൂക്കി കൈയിടുന്ന
മൂക്കൊക്കെ ഇടുന്ന ഇങ്ങനെ വച്ചേക്കുന്ന മാസ്.
പിടിടാ.
നിന്റെ മാസം എടുത്തില്ലേ? ഇനി എന്റെ ഒരു മാസം എടുത്തേ.
ആ
അല്ല എന്ത് ഇതിപ്പോ ഞാൻ ഇരുന്നണക്ക് ഇരിക്കുകയല്ലേ ഇവൻ?
ഏ
നല്ല മാസല്ലോ.
എടാ അതെങ്ങനെ ശരിയാവുന്ന? ഇത് ഞാൻ നിന്നണക്ക് ഇരിക്കുകയല്ലേ ഇവൻ? എടാ വേറെ ഏതെങ്കിലും പോസ്റ്റ് ഇടറാ.
എടാ ഇത് നീട്ട പോസാണോ?
എടാ ജോയ് അജിൻ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. എടാ എന്താടാ പറയുന്നത്? ഞാൻ നിന്ന അതേ കണക്കാണ് നീ നിൽക്കുന്നത്.
എന്നാ ഞാൻ ഇടത്തേക്ക് ഇരിക്കാം.
ശരിയാവൂല. ബുള്ളറ്റിന്റെ പുറത്തിരുന്നത് ഞാൻ, ആ ലുക്ക് ഇട്ടത് ഞാൻ. കൈ മാറ്റിന്ന് പറഞ്ഞാൽ പറ്റൂല. അല്ല സ്വന്തമായിട്ട് ഏതെങ്കിലും പോസ്റ്റ് ചെയ്. ക്യാൻസൽ.
എന്ത് കുശുമ്പാണ് ആശിറ, എനിക്ക് റീച്ച് കൂടുന്ന വെച്ചാണോ?
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ഫോട്ടോ എടുത്തുക.
അതിനെന്താ പോയിരി, ഞാൻ കാണിച്ചു തരാം. ഡേ ഇവന്തിന്റെ ഇതേ കണക്ക് വന്നിരിക്കുന്ന? ഇത് ഞാൻ ഇരുന്ന സ്റ്റൈലല്ലേ? സ്വന്തമായിട്ട് ഏതെങ്കിലും ഒരു സ്റ്റൈൽ ഇടറാ.
എടാ ഞാൻ ഇതിപ്പോ വെറൈറ്റി ആയിട്ടിരിക്കല്ലേ, ഞാൻ കാല് കുറച്ചുകൂടെ അകത്തി വെച്ചേക്കാണ്, നിങ്ങൾ കുറച്ചുകൂടെ ക്ലോസ് ആയിരുന്നു.
ഒരു വിരല് മാറ്റിയതിനാണ് നീ എന്നെ അവിടെ നിന്ന് മാറ്റിയിരുത്തിയത്.
കാലകത്തിയാലും അടച്ചു വെച്ചാലും അതെന്റെ സ്റ്റൈലാണ്. സ്വന്തമായിട്ട് ഏതെങ്കിലും സ്റ്റൈൽ ഉണ്ടാക്കും. ഫോട്ടോ എടുക്കണ്ട, വാ പോവാ വാ.
ആ എടുത്ത് എടുത്ത്.
നീ എന്തിനാ എന്റെ അടുത്തൊന്ന് എത്തി നോക്കുന്ന? എടീ ഈ ഫോട്ടോ, ആ ഫോട്ടോയിൽ ഇവൻ വന്നാ. എടാ ഒന്ന് മാറി നിക്കടാ.
ഓ ചെറുതായിട്ട് മാറിയില്ലേ? ആ
എന്നാ കേറ്, പൈലോട്ട് കേറ്. ദൂരെ വെച്ച് കറക്റ്റ് എറാജിനെ.
പിന്നെ ബാക്കിലോട്ട് പോവാം.
വേണ്ടടാ, അത്ര മതി, എത്ര നോക്കിയോ.
ആ ഫുള്ള് വേണോ?
ഇത് കൊള്ളാലോടെ, ഒരെണ്ണം ഞാനിവിടെ അങ്ങ് എടുക്കാം. നീ ഒന്ന് മാറണേ.
എടാ ഇത് ഞാൻ നിന്ന സ്റ്റൈലല്ലേ? ഇത് ഞാൻ നിന്ന പോസല്ലേ?
അതുണ്ടല്ലേ അതുകൊണ്ടല്ലേ ഞാൻ നിൽക്കുന്നേ.
എടാ എനിക്കിത് സ്വന്തമായിട്ടൊരു, എടാ എനിക്കിത് ഇൻസ്റ്റാഗ്രാമിൽ ഇടണ്ടേടാ.
നാളെ ഞാനിടാ, ഇന്ന് നീട്ടോ.
പറ്റത്തില്ല. ഇത് ഞാൻ, നീ വേറെ രീതി നിൽക്ക്, ഞാൻ നിൽക്കുന്ന രീതി നിൽക്കണ്ട, വേറെ രീതി നിൽക്ക്.
ഈ കൈ കുത്തിയ ഞാനാണ്, അങ്ങനെ നിന്നത് ഞാനാണ്.
എനിക്ക് വേറെ പോസൊന്നും അറിഞ്ഞുകൂടാ ആശ്രേ.
ഈ ഫോട്ടോ എടുക്കണ്ട, ക്യാൻസൽ.
ഹാഷിർ നിൽക്കുന്ന പോലെ ഞാൻ ഇപ്പൊ ഒരു ഫോട്ടോ എടുക്കും, പക്ഷെ ഞാൻ ഇൻസ്റ്റയിൽ ഇടൂല, വാട്സപ്പിൽ ഇടൂല.
പിന്നെ എന്തിനാ ഫോട്ടോ എടുക്കുന്നത്?
കാണാനാ?
ഇവിടെ ഇരുന്ന് ഞാൻ ഫസ്റ്റിൽ ഒരു ഫോട്ടോ എടുക്കാൻ പോവേ.
എടുത്തോ.
ഞാൻ പറഞ്ഞു, ഞാൻ ഇരിക്കുന്ന അതേ രീതി നിങ്ങളാരും ഇരിക്കരുത്.
ഏ ഇല്ല ഇല്ല ഇല്ല.
ദാ ഇവിടെ ചന്തി വെച്ച് ഇവൻ. എന്ത് കഷ്ടമായി ഇത്.
ആ അവ ഒന്ന് ഫോട്ടോ എടുത്തോ. അല്ല ഇതാരാ ബേക്കിൽ വേറൊരാള്?
മാറ് മാറ് മാറ്, അതെന്തേലും ആവട്ടെ.
ഇതാരാ?
മാറ് മാറ്, നിങ്ങൾ മാറ്, നിങ്ങൾ മാറ്.
ആ ആ ആ ആ
ആ
ഓക്കെ.
എടാ ഞാനിവിടെ ആ സൈഡിൽ നിന്നൊരു ഫോട്ടോ എടുത്തോട്ടെ?
ചോദിക്കാം, അവനാര് നിന്റെ തന്തേ? പോയിറാ അങ്ങോട്ട്. കല്യാണ ഫോട്ടോ
എടാ എന്റെ മുഖം കൂടെ ഇനി വെട്ടിക്കീറി ഇവനങ്ങ് വെച്ചുകൊടു. ഈ എന്നാടാ ഇത്? എടാ, ഇത് എന്റെ പോസല്ലേ?
എടാ ഒരു രാജകീയ പോസ് എനിക്കും കൂടെ ഒന്ന് ഇരിക്കട്ടെ.
വീട്ടിൽ ചെന്നടഞ്ഞ ഫസ്റ്റ് ഞാൻ ഫോട്ടോ എടുക്കും.
ഞാൻ ഇട്ട് ഞാനും ഇട്ട് ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ, വാട്സപ്പിൽ, പിന്നെ ഏതൊക്കെ ചൈന ആപ്പ് ഇറങ്ങി അതിലെല്ലാം എല്ലാത്തിലും ഇട്ട്.
ഞാൻ ഇപ്പോഴേ ഇട്ട്, ഞാൻ ട്വിറ്ററിലും കൂടി ഇട്ട്, ഭയങ്കര റീച്ച്.
അത് ഞാൻ മറന്നുപോയി ഏട്ടാ. നിന്നെ കൊളാബ് ചെയ്തിട്ടുണ്ട് ആശിറേ, എന്റെ ഫോട്ടോ അതൊന്ന് അക്സെപ്റ്റ് ചെയ്തേക്കണേ.
നീ വേണമെങ്കിൽ നിന്റെ ഫോട്ടോ നാളെ എൻ്റെ കൂടെ ഇട്ട് കൊളാബ് ചെയ്തോ, പ്രശ്നം തീർന്നില്ലേ? You are so brilliant. I am brilliant. എന്തിനാ പോസാണ് കേട്ടാ? കാല് കാല് എന്തിനാ നാം കടിച്ച് ഫോട്ടോ എടുക്കല്ലേ?
അടിക്കാൻ പറ്റിട്ടാ.